ഡിയർ ഫ്രണ്ട്സ്, കുടകൻ എന്ന ഔഷധച്ചെടിയെ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെന്റല ഏഷ്യാറ്റിക്ക എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന കുടകൻ, കുടങ്ങൽ, മുത്തിൽ, ബുദ്ധിച്ചീരം എന്നൊക്കെ അറിയപ്പെടുന്നു. തോടുകളുടെ അരികിലും വയൽവരമ്പത്തും ഇതുപോലെ വളപ്പിലെ ഈർപ്പമുള്ള സ്ഥലങ്ങളിലും ഇവ സർവ്വസാധാരണയായി കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ ഇല വൃക്കയുടെ ആകൃതിയിലോ തലച്ചോറിൻ്റെ ആകൃതിയിലോ വൃത്താകൃതിയിലോ കാണപ്പെടുന്നു. നിലത്ത് കള പോലെ പടർന്നു വളരുന്ന ഈ കുടങ്ങൽ ആയുർവേദത്തിലെ ഒരു രസായന ഔഷധമാണ്. ഇത് സമൂലം ഔഷധയോഗ്യവുമാണ്. ചർമ്മരോഗങ്ങൾക്കും വ്രണത്തിനും ഇതിൻ്റെ ഇല അരച്ചോ വെളിച്ചെണ്ണയിൽ കാച്ചിയോ പുരട്ടുന്നത് പണ്ടുകാലം മുതലേയുള്ളൊരു പതിവായിരുന്നു. ഇതിൻ്റെ ഇല കഴിക്കുന്നത് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, നേത്രരോഗങ്ങൾക്കും കുടൽ സംബന്ധമായ രോഗങ്ങൾക്കും നല്ലതാണ്. ആരോഗ്യരക്ഷക്കും ശരീരകാന്തിക്കും ഇവയുടെ ഉപയോഗം കൂടുതൽ ഗുണം ചെയ്യും. ഇതിൻ്റെ ഇല മോരിൽ അരച്ച് കഴിക്കുകയാണെങ്കിൽ അർശസിനും വായ്പുണ്ണിനും നല്ല ശമനം ഉണ്ടാകും. മാത്രമല്ല, ഇതുപോലെ കുടങ്ങലിൻ്റെ 5-6 ഇലകൾ, ഒരു 2-3 കാന്താരി മുളക്, തൈര്, തേങ്ങ എന്നിവ ഉപയോഗിച്ച് മുത്തിൽ ചമ്മന്തി ഉണ്ടാക്കാം. ദഹനശേഷി വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഉത്തമമാണ്. ഈ തോരൻ, സൂപ്പ് എന്നിവ തയ്യാറാക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇല ചെറുതായി അരിഞ്ഞ് ചപ്പാത്തി, അതായത് മുത്തിൽ ചപ്പാത്തിയായി കഴിക്കാം. കുടകൻ്റെ ഇല ഈ രീതിയിൽ പതിവായി കഴിച്ചാൽ, അതായത് ചപ്പാത്തിയിലോ കറിയിലോ അല്ലെങ്കിൽ ചമ്മന്തിയായോ കഴിച്ചാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു ബ്രെയിൻ ടോണിക്കിൻ്റെ ഫലം ചെയ്യും. വാക്ശുദ്ധിയും സ്വരശുദ്ധിയും ഉണ്ടാകുന്നതിന്, ഈ വാർദ്ധക്യ സഹജമായ രോഗം അകറ്റുന്നതിനും യുവത്വം നിലനിർത്തുന്നതിനും ത്വക്കിലുണ്ടാകുന്ന ചുളിവില്ലാതാക്കുന്നതിനും ഇത് സഹായിക്കും. അതായത് ശരീരത്തിനും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കാൻ കുടകലിന് പകരമായി, അതായത് കുടങ്ങലിന് പകരമായി മറ്റൊരു സസ്യം ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് നമ്മുടെ കൺമുമ്പ് തന്നെ കുറേ തൈകൾ നട്ടു വളർത്തേണ്ടതുണ്ട്. ഓരോരുത്തരുടെയും വീട്ടുവളപ്പിലും കൃഷിയിടത്തിലും ഇതിൻ്റെ തൈകൾ നട്ടു വളർത്തി വംശനാശം സംഭവിക്കാതെ സംരക്ഷിക്കാൻ മറക്കേണ്ട. കൂടെ പ്രേംനിലാസും. Thank you. Thank you for watching.